യൂട്യൂബറും ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായ് കൃഷ്ണയും നടൻ ഉണ്ണി മുകുന്ദനും തമ്മിലുണ്ടായ പ്രശ്നം നേരത്തെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. മാളികപ്പുറം സിനിമയുടെ റിലീസിന് പിന്നാലെയായിരുന്നു ഈ പ്രശ്നം. തന്നെയും തന്റെ സിനിമയെയും വിമർശിച്ചതിന്റെ പേരിൽ പ്രകോപിതനായ ഉണ്ണി മുകുന്ദൻ സായ് കൃഷ്ണയെ ഫോണിൽ വിളിക്കുകയും ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഉണ്ണി മുകുന്ദൻ തെറി പറയുന്ന ശബ്ദരേഖ സായ് കൃഷ്ണ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഉണ്ണി മുകുന്ദനെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി പേരാണ് അന്ന് രംഗത്ത് വന്നത്. അന്നുണ്ടായ സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ഉണ്ണി മുകുന്ദൻ. അരി മേടിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞതോടെ സായ് കൃഷ്ണയ്ക്കെതിരെ താൻ പ്രതികരിച്ചിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. സിനിമയെ സിനിമയായി കാണാതെ ഊഹാപോഹങ്ങളും മറ്റു കാര്യങ്ങളും വന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല എന്നും എന്നാൽ പിന്നീട് താനത് മനസ്സിലാക്കിയെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, മോണിറ്റൈസേഷൻ വഴി റവന്യൂ വരും. അയാൾ കൃത്യമായി പറഞ്ഞത് അരി മേടിക്കാനാണെന്നാണ്, അന്നത്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ബഹുമാനിക്കണമെന്നും ഒരാൾ പച്ചയ്ക്കത് തുറന്നു പറഞ്ഞുവെന്നും ഊഹാപോഹങ്ങൾ പങ്കുവെക്കുന്നത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും വിഷയമല്ല, കാരണം അരി മേടിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ താനും ജീവിക്കാൻ വേണ്ടിയാണ് സിനിമ ചെയ്യുന്നതെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. താൻ സായി കൃഷ്ണയെ ഒരുപാട് തെറി പറഞ്ഞുവെന്നും പുള്ളിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാകും, ഭാര്യയുമുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നു. കുട്ടികളും സുഹൃത്തുക്കളോ ആരുമായാലും അവരും ഈ അരിയാണ് കഴിക്കുകയെന്നും തന്റെ തെറി കേട്ടിട്ട് അരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അരി മേടിക്കാനെന്ന് പറഞ്ഞതോടെ തനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. പത്ത് പന്ത്രണ്ട് വർഷം ഇവിടെ നിന്ന ആളെ ഒറ്റയടിക്ക് ജഡ്ജ് ചെയ്തിട്ട് പ്രിവിലേജ് സ്ഥാനത്ത് നിൽക്കുന്ന നടൻ സാധാരണ യൂട്യൂബറെ തെറി വിളിക്കുന്നു എന്നാക്കിയെന്നും ഉണ്ണി മുകുന്ദൻ ആരോപിക്കുന്നുണ്ട്. നിലവിൽ ബിഗ് ബോസ് ഷോയിലാണ് സായി കൃഷ്ണയുള്ളത്. വൈൽഡ് കാർഡ് എൻട്രിയായാണ് സായി ബിഗ് ബോസിലേക്ക് എത്തിയത്. ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ തന്റെ പുതിയ സിനിമകളുടെ തിരക്കിലും. ജയ് ഗണേശാണ് ഉണ്ണി മുകുന്ദന്റേതായി തിയേറ്ററുകളിലെത്തിയ പുതിയ ചിത്രം. തന്റെ സിനിമകളെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്നതിനെതിരെ ഒന്നിലേറെ തവണ ഉണ്ണി മുകുന്ദൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. താൻ ഇതുവരെ രാഷ്ട്രീയം എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല എന്നും തന്നേക്കാൾ കൂടുതൽ രാഷ്ട്രീയം പറയുന്ന നടന്മാർ സുഖമായി ജീവിക്കുന്നുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ഉണ്ണിയുടെ പേരും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അന്തിമ പട്ടിക വന്നപ്പോൾ ബി ജെ പി പരിഗണിച്ചവരുടെ പട്ടികയിൽ ഉണ്ണി മുകുന്ദനില്ലായിരുന്നു. ഇതിലുൾപ്പെടെയാണ് ഉണ്ണി മുകുന്ദൻ വിശദീകരണം നൽകുന്നത്. മീഡിയാസ് ഉൾപ്പെടെ തന്നെ യൂസ് ചെയ്യുകയായിരുന്നുവെന്നും താൻ പലപ്പോഴും തന്നെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചതെന്നും രാഷ്ട്രീയമായിരുന്നില്ല സംസാരിച്ചത്, രാഷ്ട്രീയം മോശമാണെന്ന കാഴ്ചപ്പാട് തനിക്കില്ല എന്നും ഉണ്ണി പറയുന്നു. രാഷ്ട്രീയക്കാരോട് തനിക്ക് ബഹുമാനമുണ്ട്, നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ് അവരൊക്കെയെന്നും മത്സരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേരുന്നുവെന്നുമാണ് ഉണ്ണി പറയുന്നത്. താനിതുവരെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല, അത് ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാകാഞ്ഞിട്ടായിരിക്കും. തന്റെ സിനിമയെ അത് ബാധിച്ചോ എന്ന് ചോദിച്ചാൽ ഉണ്ണി അങ്ങനെ പറഞ്ഞതുകൊണ്ട് അയാളുടെ സിനിമ കാണേണ്ട എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് മാറ്റാൻ നമുക്ക് പറ്റില്ലല്ലോ എന്നുമാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.